വീക്കിലി 2 പ്രാവശ്യമെങ്കിലും ഫ്രിഡ്ജ് തുടച്ച് വൃത്തിയാക്കാലുള്ളൂ അല്ലേ, കാണാനൊരു വൃത്തി ഉണ്ടാവുക. ഇപ്പം എന്റെ ഫ്രിഡ്ജിന്റെ അവസ്ഥ ഇതാണ് കേട്ടോ. അപ്പോൾ ആദ്യം എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റി നന്നായിട്ട് തുടച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി സാധനങ്ങളൊക്കെ അതാത് സ്ഥാനത്ത് വെക്കണം. എല്ലാതും അതാത് സ്ഥാനത്ത് വെക്കൂല കേട്ടോ, ചിലപ്പോൾ ചില മാറ്റങ്ങളൊക്കെ വരുത്തും. ഇതുണ്ടല്ലോ, കഴിഞ്ഞ വർഷം ചക്ക സീസണിൽ ചക്ക വേവിച്ച് വെച്ചതാണ്. ഇനിയിപ്പോൾ ചക്ക കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ തോന്നുകയാണെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ ഫ്രീസർ ഒതുക്കി വെച്ചിട്ടുണ്ട്. എനിക്കുണ്ടല്ലോ ഫ്രിഡ്ജ് നിറച്ച സാധനങ്ങൾ കാണുന്ന ഇഷ്ടമല്ല കേട്ടോ. ഒന്നാമത് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല, മാത്രമല്ല നമുക്കത് ക്ലീൻ ചെയ്യാനും ബുദ്ധിമുട്ടല്ലേ. എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റിയിട്ട് വേണമല്ലോ പിന്നെ ക്ലീൻ ചെയ്യാൻ. പക്ഷെ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും എന്റെ ഫ്രിഡ്ജിലും അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം കേടുവരാത്ത സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ വെക്കണം. എന്തിനു പറയുന്നത്, ജീരകം ഉണ്ടല്ലോ, വലിയ ജീരകം വരെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. കാരണം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെടുത്ത് തിന്ന് കൈ തട്ടിയിട്ടെന്നാവോ കേടുവരും. അതുപോലെ ഉണക്കമുളക്, അങ്ങനെ കുറേ റെയറായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ വെക്കും കേട്ടോ. പരിപ്പൊക്കെ വല്ലപ്പോയാണ് സാമ്പാർ ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പരിപ്പ് കേടുവരാതിരിക്കുക അത് വെക്കാറുണ്ട്. ചിലപ്പോൾ എല്ലാവരും വെക്കുന്നുണ്ടാവൂലേ. ഇതിപ്പോൾ ഞാൻ ഓൺലൈനായിട്ട് ഫ്രിഡ്ജിലേക്ക് വാങ്ങിയ ബോക്സാണ് കേട്ടോ, കണ്ടില്ലേ. ഇതുപോലത്തെ 4 ഞാൻ ആദ്യം വാങ്ങിയിരുന്നു. അപ്പോൾ എനിക്ക് യൂസ്ഫുൾ ആയപ്പോൾ പിന്നെ 4 ഓർഡർ ചെയ്തതാണ് കേട്ടോ. അതിന്റെ ലിങ്ക് ചോദിച്ചാൽ എന്റെ അടുത്ത് ഉണ്ടാവില്ല, കാരണം മോളുമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഞാൻ ഓൺലൈനായിട്ട് അങ്ങനെ ഒന്നും വാങ്ങുന്ന ആളല്ല. അപ്പോൾ അത് ഒക്കെ സെറ്റാക്കി വെച്ചപ്പോൾ ഉണ്ടല്ലോ വെജിറ്റബിൾ ബാസ്ക്കറ്റ് ഒന്ന് ഫ്രീ ആയ പോലെ തോന്നിട്ടോ. മറ്റേത് അതിലങ്ങോട്ട് കുത്തി നിറക്കലാണ്. അപ്പോൾ സാധനങ്ങൾ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത്യാവശ്യം സാധനം തന്നെ ഉള്ളൂ. അപ്പോൾ മാത്രമല്ല ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്ത് കാണാനും നല്ല ഭംഗിയാണ് ഇല്ലേ. ഇപ്പോൾ ഒരു സമാധാനമുണ്ട്.